അസ്സലാമു അലൈക്കും. അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കുഞ്ഞു ട്രാവൽ വ്ളോഗാണ് കാണിക്കുന്നത്. ഇവരെവിടെയായി മഞ്ഞക്കിളികളായിട്ട് പോകുന്നത് എന്നല്ലേ, നമ്മുടെ കിങ് ഓഫ് the fruit ആയിട്ടുള്ള മാംഗോ ഉണ്ടല്ലോ, ആ ഒരു മാംഗോയുടെ ഫെസ്റ്റ് നടക്കുന്നുണ്ട് ഇവിടെ ഖത്തറിൽ സൂക്ക് വാഖിഫിൽ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇന്ത്യൻ മാംഗോ ഫെസ്റ്റാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക മാമ്പഴങ്ങളും അവിടെ ഉണ്ട്. നമ്മൾ കഴിച്ചതും കഴിക്കാത്തതും കണ്ടതും കാണാത്തതും ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള ഒട്ടനവധി മാമ്പഴങ്ങൾ അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ട് May 30 മുതൽ June 8 വരെയാണ് ഈ ഒരു ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈവനിങ് 4 o'clock മുതൽ നൈറ്റ് 9 o'clock വരെയാണ് ടൈം ഉള്ളത്. ഫ്രീ എൻട്രി ആണ്, ആർക്ക് വേണമെങ്കിലും കയറി കാണാം. പിന്നെ മാംഗോസ് മാത്രമല്ല അവിടെ ഉള്ളത്, മാംഗോ വെച്ചിട്ടുള്ള ഒട്ടനവധി പ്രോഡക്ട്സും അവിടെ ഉണ്ട്. നമുക്കിഷ്ടമുള്ളത് വാങ്ങിക്കാൻ പറ്റും. അവിടുന്ന് കഴിക്കണമെങ്കിൽ അങ്ങനെ വാങ്ങിച്ചിട്ട് അവിടുന്ന് കഴിക്കാൻ പറ്റും. അങ്ങനെയാണ് അതിൻ്റെ ഉള്ളിലുള്ള സെറ്റിങ്സ് ഉള്ളത്. അപ്പോൾ പുറത്ത് ഭയങ്കര ചൂടാണ്, എന്നാൽ ഉള്ളിൽ നല്ല എയർ കണ്ടീഷനൊക്കെ ആയിട്ട് ഒട്ടും മടുപ്പ് തോന്നാത്ത രീതിയിൽ അവരത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു ഫെസ്റ്റിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഈ ഒരു വ്ളോഗിലൂടെ കാണാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്നും പറയുന്നത് പോലെ ഈ ഒരു വീഡിയോസൊക്കെ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഈസി ആയിട്ടുള്ള റെസിപ്പീസും നമ്മുടെ ഖത്തറിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ അച്ചൂസ് ടൈം എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
Assalamu alaikum, welcome back to Achoos Time. Today we are going to explore Mango Festival. So let's go inside.
നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറി വരുന്ന ആ ഒരു സമയത്ത് ആദ്യം തന്നെ കാണുന്നത് കുറേ മാവിൻ്റെ ചെറിയ തൈകളാണ്. അവർ സെയിൽ ചെയ്യാൻ വേണ്ടി വെച്ചതാണ്, ആവശ്യമുള്ളവർക്ക് വേണ്ടി വാങ്ങാൻ. ഇതിൽ ചെറിയ തൈമ തന്നെ കുറേ മാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിങ്ങനെ കുട്ടികളും വലിയവരൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടും വെറുതെ പിടിച്ചു നോക്കുകയൊക്കെ ചെയ്തിട്ട് പൊട്ടി വീണ് കിടക്കുന്നുണ്ട് കുറേ മാങ്ങയൊക്കെ. പിന്നെ ഈ ഒരു മാവിൻ്റെ ഒരു തൈക്ക് 2000 റിയാൽ 700 റിയാലൊക്കെയാണ് റേറ്റ് വരുന്നത്. അത് പ്രൈസ് ടാഗോടെ വെച്ചിട്ട് ആ ഒരു മാവിൻ്റെ തൈകൾ ഒരു ഭാഗത്ത് വേറെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ ഇന്ത്യയിലെ ഒട്ടുമിക്ക മാമ്പഴത്തിൻ്റെയും ആ ഒരു ഫെസ്റ്റ് എന്ന് പറയുന്നത്. കാണാനും അടിപൊളി, കണ്ണിന് കുളിർമയേകുന്ന നല്ല അടിപൊളി കളറിലെ പല വെറൈറ്റിയിൽ പല സൈസിൽ പല ടേസ്റ്റിലായിട്ടാണ് ഈ ഒരു മാമ്പഴം ഇങ്ങനെ നിരന്ന് കിടക്കുന്നത്. നമ്മൾ ഈ ഒരു സ്റ്റാളിൻ്റെ ഉള്ളിൽ കയറുന്ന സമയത്ത് തന്നെ അടിപൊളി സ്മെല്ലാണ്. മാങ്ങയുടെ സ്മെല്ലറിയാലോ, ഓരോ മാങ്ങക്ക് ഓരോ സ്മെല്ലാണ്. അപ്പോൾ ഏത് മാമ്പഴത്തിൻ്റെ സ്മെല്ലാണെന്ന് വേർതിരിച്ചറിയാൻ പറ്റാത്ത അത്രയും നല്ല സ്മെല്ലായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ. ഞങ്ങൾ 4 o'clock തന്നെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് തന്നെ ഇങ്ങനെയും തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇറങ്ങുന്ന സമയത്ത് പറയാൻ വേണ്ട. ഇതിപ്പോൾ 2 ദിവസമായിട്ടുള്ളൂ ഓപ്പൺ ആയിട്ട് ഈ ഒരു ഫെസ്റ്റ്. ഇനിയിപ്പോൾ അങ്ങോട്ടെത്തിയാൽ ഭയങ്കര ക്രൗഡായിരിക്കും. മാമ്പഴം മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാമ്പഴത്തിനെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള പല പ്രോഡക്റ്റുകളും ഇവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു. സ്നാക്സ് ആയിക്കോട്ടെ, കേക്ക്, ഡോനട്ട്, സ്വീറ്റ്സ്, ഹൽവ, മാമ്പഴത്തിൻ്റെ പായസം, മാമ്പഴ പുളിശ്ശേരി, പിന്നെ ഐസ്ക്രീംസ്, ഈവൻ പാനിപ്പൂരി അടക്കം മാമ്പഴം വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ മാംഗോയുടെ പല വെറൈറ്റിയിലുള്ള ജ്യൂസുകൾ, ആവിൽ മിൽക്ക്, പിന്നെ മാങ്ങ ഉപ്പിലിട്ടത്, പിന്നെ നമ്മൾ ചെറുപ്പത്തിലൊക്കെ കഴിച്ചിട്ടുള്ള ആ ഒരു വെളിച്ചെണ്ണയും മുളക് പൊടിയും ഉപ്പൊക്കെ ചേർത്തിട്ട് കഴിച്ച പച്ചമാങ്ങയില്ലേ, അതുണ്ട്. അതേപോലെ തന്നെ അവരവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട്. പിന്നെ ഈ കാണുന്നതാണ് മാംഗോയുടെ മഫിൻസ്, കേക്ക്, ഡോനറ്റ് അതൊക്കെ. പിന്നെ നമ്മുടെ മാങ്ങ മാത്രമല്ല ഇവിടെ ഉള്ളത്, നമ്മുടെ നാട്ടിലത്തെ പപ്പായ, ജാക്ക് ഫ്രൂട്ട്, ചക്ക, പിന്നെ ഇളനീര്, ഇതൊക്കെ ഇവിടെ ഉണ്ട്. അതും നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാം. മാങ്ങയുടെ അച്ചാറുകൾ തന്നെ പല വെറൈറ്റിയിലുണ്ടല്ലോ. കടുമാങ്ങ അച്ചാർ, കണ്ണിമാങ്ങ അച്ചാർ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള പലതരത്തിലുള്ള മാങ്ങയുടെ അച്ചാറുകൾ പല കമ്പനിയുടെ, ഈസ്റ്റേൺ, കിച്ചൺ ട്രഷേഴ്സ്, നിറപറ, ഇതുപോലുള്ള പല കമ്പനിയുടെ പ്രോഡക്റ്റായിട്ടുള്ള മാങ്ങയുടെ അച്ചാറുകൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഓരോ സ്റ്റാളും ഓരോ ഹൈപ്പർ മാർക്കറ്റിൻ്റെ കീഴിലായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മുടെ ലുലു, റവാബി, മർസ, സഫാരി ഇതുപോലുള്ള ഓരോ ഹൈപ്പർ മാർക്കറ്റിൻ്റെ കീഴിലായിട്ടാണ് ആ ഒരു മാമ്പഴങ്ങളും അച്ചാറും ടാങ്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ കുറേ ഫുഡ് ഐറ്റംസ് ഓരോ റെസ്റ്റോറൻറ്റിൻ്റെ കീഴിലായിട്ടുണ്ട്. അത് ജെയ്ത്തൂന്, സേവറി പോലുള്ള റെസ്റ്റോറൻറ്റുകളും അവിടെ സ്റ്റാളായിട്ട് വെച്ചിട്ടുണ്ട്. മാങ്ങ മാത്രമല്ല, പൈനാപ്പിൾ ഉപ്പിലിട്ടതും പിന്നെ മാങ്ങ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു മുളക് പൊടിയൊക്കെ ഇട്ട് മസാല പുരട്ടി വെച്ചതൊക്കെ ഉണ്ട്. ഇതുപോലെ ബക്കറ്റിലാക്കിയിട്ടാണ് അവർ ഉപ്പിലിട്ട് വെച്ചിട്ടുള്ളത്. അത് ഒരു സ്റ്റാളിലുള്ളത്. എല്ലാ സ്റ്റാളിലും സെയിം അല്ല ഉള്ളത്, ഓരോ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സാധനങ്ങളാണ്. പിന്നെ ചിലതിലൊക്കെ സെയിം ആയിട്ടുള്ളതും ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റാളിലുള്ളത് ഇതുപോലെ ഉപ്പിലിട്ട സാധനങ്ങളാണ്. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ കളർഫുള്ളായിട്ടുള്ള മാമ്പഴം. കളർഫുള്ളും നല്ല പല വെറൈറ്റിയിലുള്ള ഷേപ്പും സൈസും ഒക്കെ ആയിട്ട് എന്തൊരു സ്മെല്ലാണെന്നോ അതിലെ നടക്കുമ്പോഴേ ഏത് മാങ്ങയെന്നാണ് ആ സ്മെല്ല് വരുന്നതെന്ന് പറയാൻ പറ്റാത്തത്, അത്രയും നല്ല സ്മെല്ലായിരുന്നു ഓരോ മാമ്പഴത്തിനും.
It's very good, guys. I love mango. It's very good smell. It looks like the shape of apple. And see, I have a best thing to show you. See? A mango cake. Okay, I will open. Mango cake. Don't touch. Oh, big man. I love this. Yeah. Come, come.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുള്ള മസാല പുരട്ടിയിട്ടുള്ള മാങ്ങ. പക്ഷെ കുറച്ച് സ്പൈസി കൂടുതലായിരുന്നു, ഇത്രക്ക് മുളക് പൊടി ഇടേണ്ട ആവശ്യമില്ലായിരുന്നെന്ന് തോന്നി. എന്നാലും ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ഗുഡായിരുന്നു.
This is the Indian snacks.
പിന്നെ റെസ്റ്റോറൻറ്റിൻ്റെ സൈഡിലുള്ള സ്റ്റാളിൽ നോക്കുമ്പോഴേ നമ്മുടെ 4 മണി പലഹാരങ്ങൾ, ചായക്കടികളുണ്ടല്ലോ, അത് മാങ്ങ വെച്ചിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള പലതരത്തിലുള്ള ചായക്കടികളൊക്കെ ഉണ്ട്.
It's very fat. Oh, it's very Ah, I love the smell. I think you should come here and smell it. It's over here. It's a lot of big, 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 big. Ah, nice smell. I love this. There is a gift to give to everyone, like our relatives, neighbors. There's a red mango. I can't believe there's only like green and like yellow and red, but there's also red.
കടുക്കാച്ചി
I don't know, there's a lot of So beautiful, right? I love like this colors.
എടുത്ത് പൊന്തിച്ചു.
Guys, look at the same shape. Looks like something. And there is a tiny mango. There's a lot of size and yeah, colors mango. It is like stepping into a mango world. Guys, look at it. It's very heavy for me. It's like how 100 weights, 100 pounds, I think. Oh, it's so pretty. I will show one more. I think it is coconut, but it is actually mango. There is mango juice.
Mango milk salt cake. My mother's favorite color is yellow, so
What's this?
I'm feeling like to take it and put it in my mouth.
ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഈ മാംഗോ ബൈറ്റ് കാണുന്നത്. ഞങ്ങൾ പഠിക്കുന്ന സമയത്തൊക്കെ ഇഷ്ടം പോലെ കഴിച്ചിട്ടുള്ള ഒരു ക്യാൻഡിയാണിത്, മാംഗോ ബൈറ്റും.
This is my mango
പിന്നെ പച്ചമാങ്ങയുടെ കച്ച എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്യാൻഡിയില്ലേ, അതും ഉണ്ടായിരുന്നു. കുറേ കാലത്തിന് ശേഷം ഇവിടുന്നാണ് ഞാനിപ്പോൾ ഇത് കാണുന്നത്. പിന്നെ ആ ഒരു മാംഗോ ബൈറ്റിൻ്റെ ആ ഒരു പാക്കറ്റിന് ഒന്നിന് 6 റിയാലാണ്. ഇവിടെ നമുക്ക് പല ഷേപ്പിലും സൈസിലുള്ള നല്ല കളർഫുള്ളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മാംഗോ കേക്ക്സ് ഉണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലത്തെ ചക്ക, പാഷൻ ഫ്രൂട്ട് ഞാൻ ഇവിടെയാണ് കാണുന്നത്. ഞാൻ അധിക സൂപ്പർ മാർക്കറ്റിലൊന്നും ഇവിടെ പാഷൻ ഫ്രൂട്ട് കണ്ടിട്ടില്ല. അത് പിന്നെ അനാറ്, നല്ല നല്ല വലിപ്പമുള്ള പപ്പായ, ഇളനീര്, പൈനാപ്പിള്, അതൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെയാണ് അവിൽ മിൽക്ക് ഉണ്ടായിരുന്നത്. അവിൽ മിൽക്ക് മാമ്പഴം മാത്രമല്ല, സ്ട്രോബെറി, ഡേറ്റ്സ്, ചോക്ലേറ്റ് അതിൻ്റെയൊക്കെ അവിൽ മിൽക്കുകളുണ്ട്. ഞാനൊരു ചോക്ലേറ്റിൻ്റെ അവിൽ മിൽക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റായിട്ടൊന്നും തോന്നിയിട്ടില്ല, ഒരു ആവറേജ് ഒപ്പിക്കാം അങ്ങനെ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളൂ. പിന്നെ കുട്ടികൾ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള രണ്ട് സാധനങ്ങൾ വേറെയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ മാംഗോയുടെ പാനിപ്പൂരിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിൽ മിൽക്കായിരുന്നു ബെറ്റർ ആയിട്ടുള്ളത്. ബാക്കിയൊക്കെ ഒരു ആവറേജിലും താഴെയായിരുന്നു ടേസ്റ്റ് ഉണ്ടായിരുന്നത്.
ഇത് സാവറി റെസ്റ്റോറൻറ്റിൻ്റെ കീഴിലുള്ള സ്റ്റാളായിരുന്നു. ഇവിടെ മാമ്പഴത്തിൻ്റെ പായസവും മാംഗോ ലസ്സിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ നമ്മുടെ ടീയുടെ ആ ഒരു കപ്പുണ്ടല്ലോ, ചെറിയ കപ്പ്, ആ ഒരു കപ്പിൽ മാമ്പഴത്തിൻ്റെ പായസം 5 റിയാലാണ് അവർ ചാർജ് ചെയ്യുന്നത്. തീരെ ചെറിയ കപ്പാണ്. എനിക്ക് 5 റിയാലിനത് കുറച്ച് കൂടുതലായിട്ടാണ് തോന്നിയത് പ്രൈസ്. ഒരാൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു മാംഗോയുടെ ആ ഒരു വലിയ കപ്പിലുള്ള അതായിരുന്നു. അതിലുള്ള ആ ഒരു ഗ്രീൻ പാർട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല പുളിപ്പൊക്കെ ആയിട്ട്. ബാക്കി ആ ഒരു അടിയിലും മേലെയായിട്ടുള്ള ക്രീമൊന്നും ഒട്ടും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതായിരുന്നു മാംഗോയുടെ പാനിപ്പൂരി വാങ്ങിയിട്ടുണ്ടായിരുന്നത്. മാംഗോയുടെ പാനിപ്പൂരിയും ബിലോ ആവറേജ് ആയിരുന്നു. നോർമൽ പാനിപ്പൂരിയും അവിടെ ഉണ്ട്. ഞങ്ങൾ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് മാംഗോ പാനിപ്പൂരി വാങ്ങിയതാണ്. ഒട്ടും ടേസ്റ്റില്ല. ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ബിലോ ആവറേജ് ആയിരുന്നു മാംഗോയുടെ പാനിപ്പൂരി. അപ്പോൾ ഖത്തറിലുള്ള ആരെങ്കിലുമൊക്കെ ഈ ഒരു ഫെസ്റ്റ് വിസിറ്റ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ മാംഗോയുടെ പാനിപ്പൂരി വാങ്ങാത്തതായിരിക്കും നല്ലത്. ഇതാണ് ഞാൻ നേരത്തെ കയറുമ്പം പറഞ്ഞ ആ ഒരു 700 റിയാലിൻ്റെ മാവിൻ്റെ തൈ. ഇതിൻ്റെ തൊട്ടപ്പുറം തന്നെ നമ്മുടെ 2000 റിയാലിൻ്റെ മാവിൻ്റെ തൈയും ഉണ്ട്. അതാ ഞാൻ പറയുന്നത്, നമ്മൾ നാട്ടിൽ നിന്ന് ഒട്ടും വിലയില്ലാതെ ഇഷ്ടം പോലെ കിട്ടിയിട്ട് ആ ഒരു മാങ്ങയൊക്കെ കഴിച്ചിട്ട് അണ്ടിയൊക്കെ വലിച്ചെറിയാറില്ലേ, ആ ഒരു കളഞ്ഞ അണ്ടിയുമെന്നൊക്കെ പൊടിച്ചിട്ട് വലിയ മാവൊക്കെ ഉണ്ടാവുന്നില്ലേ, അതാണ് പറയുന്നത്. നമ്മൾ അപ്പോൾ അതിൻ്റെ ഒന്നും വില അറിയില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ എത്തിയിട്ട് ഇതൊക്കെ കാണുമ്പോഴാണ് ഇതൊക്കെ ഇത്രയും വിലയുള്ള സാധനമായിരുന്നു എന്ന് മനസ്സിലാവുന്നത്. കണ്ടില്ലേ, ഇതാണ് ആ 2000 റിയാലിൻ്റെ മാവ്. ആ ഒരു വെച്ചിട്ടുള്ള മാവിൻ്റെ തൈകളിൽ കൂട്ടത്തിൽ അത്യാവശ്യം നീളം കൂടുതൽ ഈ ഒരു മാവിൻ്റെ തൈക്കാണ്. അതിനാണ് 2000 റിയാൽ അവർ പ്രൈസ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ വെച്ചിട്ടുള്ള ആ ഒരു മാവിൻ്റെ തൈകളിൽ എല്ലാത്തിലും 3ഉം 4ഉം ഒക്കെ മാമ്പഴങ്ങളും ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ മാംഗോ ഫെസ്റ്റിൻ്റെ വിശേഷങ്ങൾ. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയ സമയത്ത് ടൈം പോകുന്നത് അറിയില്ല, അത്രയ്ക്ക് രസമാണ് കാണാൻ. അപ്പോൾ ഖത്തറിലൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ജൂൺ 8-നാണ് ഇത് കഴിയുന്നത്. അത്രയും ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഈ ഒരു ഫെസ്റ്റ് നടക്കുന്നുള്ളൂ. അപ്പോൾ ഖത്തറിലുള്ളവർ ഉറപ്പായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ടേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.